മൂന്നാറിലെ ജനവാസ മേഖലയിൽ സ്ഥിര സാന്നിധ്യമായ ഒറ്റക്കൊമ്പനെന്ന് വിളിപ്പേരുള്ള കാട്ടാനയ്ക്ക് പരിക്കേറ്റു. ആനയുടെ കാലിനാണ് പരിക്ക് സംഭവിച്ചിട്ടുള്ളത്. കാട്ടുകൊമ്പൻ പടയപ്പയുമായി ഏറ്റുമുട്ടിയതിനിടയിലാണ് ഒറ്റക്കൊമ്പന് പരിക്ക് സംഭവിച്ചിട്ടുള്ളതെന്നാണ് വനം വകുപ്പിന്റെ പ്രാഥമിക നിഗമനം.
പടയപ്പയ്ക്കൊപ്പം മൂന്നാറിലെ വിവിധ ജനവാസ മേഖലകളിൽ പതിവ് സാന്നിധ്യമാണ് ഒറ്റക്കൊമ്പനെന്ന് വിളിപ്പേരുള്ള കാട്ടാന. മൂന്നാർ നല്ലതണ്ണിയിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ കാട്ടാനയുടെ സാന്നിധ്യം സ്ഥിരമായുണ്ട്. ഇതിനിടെയാണ് കാട്ടുകൊമ്പൻ പരിക്കിന്റെ പിടിയിലായിട്ടുള്ളത്. ആനയുടെ മുൻകാലിന്റെ മുട്ടിന്റെ ഭാഗത്ത് ആഴത്തിലുള്ള മുറിവ് സംഭവിച്ചിട്ടുണ്ട്. കാട്ടുകൊമ്പൻ പടയപ്പയുമായി ഏറ്റുമുട്ടിയതിനിടയിലാണ് ഒറ്റക്കൊമ്പന് പരിക്ക് സംഭവിച്ചിട്ടുള്ളതെന്നാണ് വനംവകുപ്പിന്റെ പ്രാഥമിക നിഗമനം.
കന്നിമല ഭാഗത്ത് രണ്ട് കാട്ടാനകൾ തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. അപ്പോൾ അന്ന് മുതൽ ഈ ആനകളെ നമ്മൾ നിരീക്ഷിച്ചു വരികയാണ്. അപ്പം അതിലെ ഒരാനയുടെ നമ്മൾ അടുത്ത് നിന്ന് നിരീക്ഷിച്ചപ്പോഴതിന് പരിക്കൊന്നുമില്ല എന്ന് ബോധ്യപ്പെട്ടുള്ളതാണ്. രണ്ടാമത്തെ ആനയെ ട്രാക്ക് ചെയ്ത് വരികയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ 5-6 ദിവസമായിട്ട് അതിനെ കാണാൻ കഴിഞ്ഞില്ല. ഇന്നലെയാണ് അതിനെ ചോലക്കാടിനുള്ളിൽ കണ്ടെത്തുന്നത്. അങ്ങനെ കണ്ടെത്തിയപ്പോൾ അതിന്റെ കാലിൽ പരിക്കുള്ളതായിട്ട് കണ്ടു. അപ്പോൾ അതിന്റെ ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്ത് വെറ്റിനറി ഡോക്ടർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഉച്ച കഴിഞ്ഞെത്തും. അദ്ദേഹത്തിന്റെ പരിശോധന കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം കൊടുക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹയർ ഒഫീഷ്യൽസ് തുടർ നടപടികൾ.
ആന നിലവിലുള്ളത് മൂന്നാർ നല്ലതണ്ണി കല്ലാർ ഭാഗത്താണ്. പരിക്ക് സംബന്ധിച്ച പരിശോധനകൾക്കായി അസിസ്റ്റന്റ് ഫോറസ്റ്റ് വെറ്റിനറി സർജൻ എത്തും. പരിക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിലും ആനയ്ക്ക് നിലവിൽ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നാണ് വനം വകുപ്പിന്റെ വിലയിരുത്തൽ. S Selvaraj, News Bureau, Munnar.